Hi friends, Nannu Munni വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു മീൻകറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും പിലോപ്പി വെച്ചുള്ള ഒരു മീൻകറിയാണ്. നന്നായിട്ട് എരിവും പുളിയും തേങ്ങയും എല്ലാം ചേർത്തിട്ടുള്ള ഒരു മീൻകറി. അതിലേക്ക് നമുക്ക് കടക്കാം. എണ്ണ ഒഴിച്ച് ഇത്തിരി ഉലുവ ഇടാം കേട്ടോ. ഉലുവ പൊട്ടണമെന്നൊന്നുമില്ല. അപ്പോഴേക്കും നമുക്കിത്തിരി തക്കാളി, സവാള ഇടാം. ആദ്യം സവാള ഇടാം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാം. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. അതൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് പച്ചമുളകും ചേർക്കാം. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. അതിലേക്ക് മുളക് ഒരു നാല് സ്പൂൺ, അതും ഒന്ന് വഴറ്റി വരട്ടെ കേട്ടോ. അതിലേക്ക് ഒരു അരമുറി തേങ്ങ. ഇത് നല്ലതുപോലെ വാടിക്കഴിയുമ്പോൾ ആറിക്കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അതിനുശേഷം കറിയാക്കാം. എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി നമുക്ക് ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുത്തിട്ട് അത് അരിയണം. അതും ഇതിലേക്ക് ചേർക്കാം. ആ ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർക്കാം. അതും ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ വെണ്ണ പോലെ നമ്മൾ അരച്ച് വെച്ചില്ലേ നേരത്തെ, ആ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അതിന് മുന്നേ ഇത്തിരി മുളക് പൊടിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കണം. അപ്പം ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ചെറിയ ഉള്ളി ഒരുവിധം വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് നാല് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. ഈ നാല് സ്പൂണെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
നാല് സ്പൂൺ മുളക് പൊടിയിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് അരച്ച അരപ്പ് മിക്സി ജാറിലിട്ട് നമ്മൾ അരച്ചെടുത്തില്ലേ, തേങ്ങയും തക്കാളിയും സവാളയും എല്ലാം കൂടി, അതെല്ലാം കൂടി ഈ അരപ്പിലേക്ക് നമുക്ക് ചേർത്ത് ഇളക്കി കൂട്ടി ആവശ്യത്തിന് വെള്ളം, മുളക് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ എത്ര വേണമോ അത്ര എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അരച്ച് ചേർത്ത ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് വെള്ളവും ചേർത്ത് ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പുളി ചേർക്കാം. അതും കൊടംപുളി. എന്തോരം പുളിയാണ് വേണ്ടതെന്നനുസരിച്ച് കൊടംപുളി ചേർക്കുക. ഈ അരപ്പിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. വെള്ളവും അതനുസരിച്ച് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഒത്തിരി വെള്ളം കൂട്ടണ്ട. ഇത് ഇത്തിരി കുറു കുറുകിയ ഒരു ചാറായിട്ട് നമ്മൾ എടുക്കണം. ഈ കറി അങ്ങനെയാണ് ഇരിക്കേണ്ടത്. അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് തിള വരട്ടെ. നല്ലതുപോലെ തിള വന്നു കഴിഞ്ഞിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ പെറുക്കിയിടാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. കറി എവിടം വരെ ആയെന്ന് നമുക്ക് നോക്കാം. നോക്ക്, കറക്റ്റായി കറി എല്ലാ രീതിയിലും നല്ല ചാറോടും കൂടി നല്ല സൂപ്പർ കറിയായി. എല്ലാവരും ഇതുണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ.
എല്ലാവരും നോക്കിക്കേ, കറി റെഡിയായി. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.